Hello guys, welcome back to my channel. അപ്പം ഇന്ന് സമയം രാത്രി ഒരു 11 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് ലേഡീസ് മാർക്കറ്റിലേക്ക് പോവാണേ. നമ്മുടെ അവിടുന്ന് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ നെയ്ബറും നെയ്ബറിന്റെ കുട്ടിയും ഞാനും മോളും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ദാ നമ്മൾ മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു കേട്ടോ. അതായത് സമയം ഇനി തിരക്ക് കൂടത്തതേ ഉള്ളൂ കേട്ടോ. അപ്പം ആ ഒരു റഷിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ മാർക്കറ്റിലെത്തി. ഈ ഒരു രണ്ട് സൈഡിലും റോഡിന്റെ ഇരുവശങ്ങളിലും ഫുള്ള് ഷോപ്പുകളാണ് കേട്ടോ. പല ടൈപ്പ് ഷോപ്പുകളുണ്ട്. ടെക്സ്റ്റൈൽസ്, ജ്വല്ലറി, ഫാൻസി, അബായ ഷോപ്പ്, അങ്ങനെ പല ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്ന ഷോപ്പുകളുണ്ട്. അങ്ങനെ പല ടൈപ്പ് ഷോപ്പുകളാണ്. അതിനകത്ത് ആദ്യം നമ്മൾ കയറിയത് ഈ ഒരു ഫാൻസി ഷോപ്പിലേക്കാണ് കേട്ടോ. കയറിയ പാടെ ആദ്യം നമ്മുടെ കണ്ണിൽപ്പെട്ടത് ഈ ഇയറിങ്സ് ആണ് കേട്ടോ. അടിപൊളി കളക്ഷൻ ആയിരുന്നു കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല സ്റ്റോൺ വെച്ചിട്ടുള്ള ഇയറിങ്സുകളായിരുന്നു. അപ്പൊ ഇവിടുത്തെ ജ്വല്ലറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ സ്റ്റോൺ ഒന്നും ഫെയ്ഡ് ആവൂല കേട്ടോ. നല്ല ബ്രൈറ്റ്നെസ് ആണ്. നമ്മൾ എത്ര യൂസ് ചെയ്താലും ഇതിന്റെ ഈ ഒരു ബ്രൈറ്റ്നെസ് ഫെയ്ഡ് ആകത്തേ ഇല്ല കേട്ടോ. എൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന് തൊട്ടിപ്പുറത്ത് തന്നെ ഈ റിങ്സിന്റെ സെക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ടൈപ്പും ഉണ്ടായിരുന്നു. സിൽവർ റിങ്ങുകളും ഉണ്ടായിരുന്നു, ഗോൾഡ് കളർ വരുന്ന റിങ്ങുകളും ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്തും നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഈ റിങ്ങുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാം പീസ് 11 റിയാലാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ദാ ഈ ഒരു റിങ്ങിന്റെ ആ ഒരു സ്റ്റോണിന്റെ ബ്രൈറ്റ്നെസ് നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല സിമ്പിൾ ആയിട്ടുള്ള പിന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ബട്ടർഫ്ലൈ ഷേപ്പിലുള്ളത്. പിന്നെ കുറേ മാലകൾ കേട്ടോ. ഈ മാലകളെല്ലാം സെറ്റാണ്. അതായത് ഈ ഒരു ഒറ്റ സെറ്റിൽ തന്നെ ഒരു രണ്ടോ മൂന്നോ മാലകൾ വരും. എന്നിട്ട് അത് ചേർന്നിട്ടാണ് ഒറ്റ സെറ്റായിട്ട് വരുന്നത്. അതിന് കൂടെ എല്ലാത്തിൻ്റെ കൂടെ ഇയറിങ്സ് നമുക്ക് പെയറായിട്ടുണ്ടാവും. അപ്പോഴേക്കും അവൾ അവിടെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് ഒരു ലിപ്സ്റ്റിക്കിന്റെ ഒരു പൗച്ചും കൊണ്ടുവന്ന് എന്നിട്ട് അത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുവാണ് കേട്ടോ. ഞാൻ പറഞ്ഞു അത് അവിടെ കൊണ്ടുവെക്ക്, നമുക്ക് പിന്നെ വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആളത് കൊണ്ടുവച്ചിട്ടില്ല, എൻ്റെ പിറകെ ഇങ്ങനെ നടക്കുവാ. അത് കയ്യിൽ തന്നെ ഇരിക്കുവാ കേട്ടോ. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴും എൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നിന്ന് പറയുന്നുണ്ട്, വാങ്ങിരുമ്മി നല്ല നല്ല ഷെയ്ഡാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നല്ല വേറൊരു മാലയാണ് കേട്ടോ ഇത്. ഇത് നല്ലൊരു ഷേപ്പായിട്ട് എനിക്ക് തോന്നി കേട്ടോ, അതിൻ്റെ ആ ഒരു ലോക്കറ്റിന്റെ ഷേപ്പൊക്കെ വരുന്നത്. പിന്നെ ഒത്തിരി ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ പോകുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് കുറേ ഫാൻസി സ്റ്റോറുകളായിരിക്കും, പിന്നെ കുറേ നമ്മുടെ അബായ സ്റ്റോറുകളായിരിക്കും, പിന്നെ ഇതെല്ലാം കൂടി മിക്സ് ആയിട്ട് വരുന്ന കുറേ ഷോപ്പുകളാണ്. പിന്നെ ഒരു ഏരിയ ഫുള്ള് നമ്മളുടെ ഗോൾഡ് ജ്വല്ലറികളുടെ സെക്ഷൻ ആയിരിക്കും. പിന്നെ നമ്മുടെ ഈ പാത്രങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഈ സ്റ്റോർ വരുന്നത്. ഈ ലേഡീസ് മാർക്കറ്റ് അങ്ങനെയാണ് വരുന്നത്. അപ്പൊ എന്താ ഇവിടെ നല്ല ഹാൻഡ് ബാഗിന്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കുട്ടി നല്ല ക്യൂട്ടായിട്ടുള്ള ഹാൻഡ് ബാഗ്സുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഇങ്ങനെ പേളൊക്കെ നമ്മുടെ ആ ഹാൻഡിലിന്റെ അവിടെയൊക്കെ കൊടുക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ ഞാൻ വീഡിയോ എടുത്ത് നല്ല തിരക്കായിരുന്നത് കൊണ്ട് തന്നെ അങ്ങനെ എനിക്ക് കറക്റ്റ് ഇങ്ങനെ എടുത്തു പോകാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പൊ നമ്മൾ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങി കുറേയൊക്കെ നമ്മളുടെ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ പോകുമ്പോഴല്ലേ അറിയത്തുള്ളൂ ഏതൊക്കെ ഷോപ്പിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത്. നമ്മളിപ്പോ ഒരു ആവശ്യത്തിന് വേണ്ടി വാങ്ങിക്കാൻ പോകുമ്പോഴത്തേനും നമ്മൾ കിട്ടുന്നത് പെട്ടെന്ന് ഇങ്ങനെ എടുത്തുകൊണ്ട് പോരുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഫ്രീ ആയിട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് എല്ലാ ഷോപ്പിലും കയറി ഏത് ഷോപ്പിലാണ് നല്ല കളക്ഷൻസ് ഉള്ളതെന്നൊക്കെ നോക്കാനൊക്കെ ആയിട്ട് പറ്റും. അങ്ങനെ ഞങ്ങളിങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഷോപ്പുകളിലെല്ലാം നമ്മൾ കയറുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ടെക്സ്റ്റൈൽസുകളായിരുന്നു. അവിടെയൊക്കെ നമ്മുടെ ടേസ്റ്റിന് പറ്റുന്ന ഡ്രസ്സുകളൊന്നും അല്ല കേട്ടോ. ഭയങ്കര ഇങ്ങനെ ഹെവി ഗൗണുകളൊക്കെ ആയിരുന്നു. അവിടെ ഒന്നും നമ്മൾ കയറിയില്ല കേട്ടോ. പിന്നെ കുറേ അബായ സ്റ്റോറുകളുണ്ടായിരുന്നു കേട്ടോ. അബായ സ്റ്റോറിലൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. 89 റിയാൽ, അതേപോലെ തന്നെ 49 റിയാൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ അവിടുത്തെ ഓഫറൊക്കെ വരുന്നത്. പിന്നെ മിക്ക ഷോപ്പുകളും 5 റിയാൽ ഷോപ്പുകളായിരുന്നു. ഈ ഫാൻസി സ്റ്റോറുകളെല്ലാം വരുന്നത് 5 റിയാൽ ഷോപ്പുകളായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും ഞങ്ങൾ നടക്കുമ്പോൾ തന്നെ നല്ല തിരക്കായി. നമുക്ക് ഇങ്ങനെ തട്ടിയും മുട്ടിയും നടക്കേണ്ടി വരുന്ന ഒരു ഇതിലോട്ട് പോയിട്ടോ. നല്ല തിരക്കാവുന്നുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കഴിവതും ആൾക്കാർ കൂടുതലുള്ളിടത്തൊന്നും ഞാൻ എടുക്കാനായിട്ട് നോക്കിയില്ല. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഈ ഒരു ഫുട്പാത്തിൽ ഇങ്ങനെ ഊതിൻ്റെയും അതേപോലെ തന്നെ പെർഫ്യൂം അങ്ങനെയൊക്കെയുള്ള കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടോയ്സ് അങ്ങനെയൊക്കെ. പിന്നെ ദാണ്ട് ഈ ഒരു 3 റിയാൽ ഷോപ്പിൽ കയറി കേട്ടോ. 3 റിയാൽ എന്ന് പറഞ്ഞാൽ 3.75 റിയാലാണ്, അതായത് 4 റിയാൽ അടുപ്പിച്ച് വരും. ഇതും ഫാൻസി കോസ്മെറ്റിക്സ്. ഇവിടെ ഡ്രസ്സും ബാഗ് ചെറുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞു കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ചെരുപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. കോസ്മെറ്റിക്സ് ആണ് കൂടുതലുള്ളത്. ഇപ്പൊ ഞാൻ ഇവിടുന്ന് എനിക്ക് നല്ലൊരു ലിപ്സ്റ്റിക് ഷെയ്ഡ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊക്കെ കാണാൻ തന്നെ രസമല്ലേ. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ലിപ്സ്റ്റിക്കിന്റെ ഒക്കെ നല്ല വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത് അതിന്റെ അപ്പുറത്തും ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു സൈഡിലോട്ടാണ് നിന്നത്. ഇത് നല്ല ഷെയ്ഡല്ലേ. അപ്പൊ ഇതിന്റെ ഒരു സൈഡില് ലിപ് ഗ്ലോസും അടുത്ത സൈഡിൽ അപ്പുറത്തെ സൈഡിൽ ഇതിനകത്തൊരു ഓയിലും ആണ് കേട്ടോ വരുന്നത്. അപ്പൊ നമ്മുടെ ചുണ്ടിനൊട്ടും ഡ്രൈ ആക്കത്തില്ല. പിന്നെ foundation, contour, eyeliner, blush, eye shadow അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് ഐറ്റംസ് ഈ ഒരു സെക്ഷനിലുണ്ടായിരുന്നു. ഇത് കാണാൻ തന്നെ നല്ല രസമില്ലേ. നല്ല I shadow ഉണ്ടോ, ഇങ്ങനെ മുത്ത് മണി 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 പോലത്തെ ഒരു ബോക്സിനകത്തൊക്കെ ഉള്ള I shadows ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് എന്താണ് നെയിൽ പോളിഷിന്റെ കുറേ കളക്ഷൻസ്. ഇതൊരു ഡ്രസ്സിന്റെ ഷോപ്പാണ് കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഉന്തുവണ്ടിയിലെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് കണ്ടോ. അത് മൊത്തം ഇല്ല മറ്റേ സലാഡിന്റെ ഇലകളാണ് കേട്ടോ നമ്മൾ കഴിക്കുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത് ഒരു പാത്രക്കടയിലേക്കാണ് കേട്ടോ. എനിക്ക് കോസ്മെറ്റിക്സ്, ഡ്രസ്സ്, ബാഗ്, ചെരുപ്പ് ഇതൊക്കെ കാണുന്നത് പോലെ തന്നെ ഇഷ്ടമാണ് ഈ പാത്രങ്ങൾ കാണാൻ വേണ്ടി കേട്ടോ. ചെറുതിലെ തൊട്ട് എനിക്ക് അങ്ങനെയാണ് ഈ പാത്രങ്ങളോട് ഒരു ചെറിയൊരു ക്രേസ് ഉണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് പാത്രങ്ങളുടെ ഷോപ്പ് കണ്ടപ്പോഴത്തേക്കും കയറണമെന്ന് തോന്നി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇതുവരെയും കാണാത്ത ഷേപ്പിലുള്ള ബൗളുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ നാട്ടിലെ പോലത്തെ വട്ടപ്പാത്രം കണ്ടോ. ഞങ്ങളുടെ നാട്ടിലെ വട്ടപ്പാത്രം എന്നാണ് കേട്ടോ പറയുന്നത്. നമ്മൾ സ്കൂളിലൊക്കെ ചോറ് കൊണ്ടുപോകുന്ന പാത്രമില്ലേ, അങ്ങനത്തെ പാത്രം. പിന്നെ ഇതാ ബിരിയാണി പോട്ടുകൾ ഉണ്ടായിരുന്നു കേട്ടോ. പല സൈസിലും പല വിലയുടേതും ഉണ്ട്, പല ക്വാളിറ്റിയുടേതും ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതൊക്കെ ഇതാണ് ജാറുകളാണ്. നമുക്ക് ഗാവ അല്ലെങ്കിൽ ചായ അങ്ങനെയൊക്കെ ഒഴിക്കുന്ന ടൈപ്പിലുള്ള ജഗ്ഗുകളാണ് കേട്ടോ അതൊക്കെ.
ഇതാ ഞാൻ പറഞ്ഞ കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു ബാഗുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത്, ആ ഹാൻഡിലൊക്കെ പേളൊക്കെ വരുന്നത് അത് കാണാൻ നല്ല രസമായിരുന്നു. അതാണ് ഇപ്പൊ തന്നെ ഈ ഒരു സൈഡിൽ ഫുള്ള് റഷ് ആയിട്ടുണ്ട്, നല്ല തിരക്കായിട്ടുണ്ട്. നമുക്ക് നടന്ന് പോവാനൊക്കെ നല്ല പാടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ ഫോൺ താഴോട്ടാണ് കേട്ടോ പിടിച്ചത് ഞാൻ, കാരണം എല്ലാവരും അവരുടെ ഫേസ് ഒക്കെ കവർ ചെയ്ത് നിൽക്കുവാന്നുകൊണ്ട്. ഇതൊക്കെ ഊതിന്റെ ഇതാണ് കേട്ടോ. ഊത് പല ടൈപ്പ് ഊതുകൾ അവർ ഡിസ്പ്ലേ ചെയ്തിരിക്കുവാണ്. നമുക്കിഷ്ടമുള്ള പെർഫ്യൂമും ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഷോളുകൾ അങ്ങനെയൊക്കെ ഉള്ളതാണ് കേട്ടോ ഈ ഒരു സൈഡിൽ. പിന്നെ ഇവിടെയും ഫാൻസികളൊക്കെ ഉണ്ട്, പക്ഷേ ക്വാളിറ്റി വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പിനകത്തെയും ഈ പുറത്തിരിക്കുന്ന ജ്വല്ലറികൾ തമ്മിൽ നല്ല നല്ല വ്യത്യാസമുണ്ട്, വിലയ്ക്കും വ്യത്യാസമുണ്ട്, ക്വാളിറ്റിയിലും വ്യത്യാസമുണ്ട് കേട്ടോ. ഈ കുറേ അങ്ങനത്തെ ഷോപ്പുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നടന്നു ഇപ്പം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തെടുത്തെടുത്ത് പോയെന്നേ ഉള്ളൂ. പിന്നെ ഇപ്പം റമദാനൊക്കെ ആയതുകൊണ്ട് തന്നെ മിക്കയിടത്തും ഇതേപോലത്തെ ഉള്ള ടേബിളുകളിൽ നമ്മുടെ ഡേറ്റ്സും അതേപോലെ തന്നെ ചായയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ആർക്ക് വേണമെങ്കിലും നമുക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. നോമ്പൊക്കെ മുറിക്കുന്ന സമയത്തൊക്കെ കൊണ്ടുവെക്കുന്നതാണ് കേട്ടോ. അതൊക്കെ എപ്പോഴും അവിടെ ഇങ്ങനെ കാണും. അത് നമുക്ക് ആൾക്കാർക്കൊക്കെ വാങ്ങിച്ച് കഴിക്കാം, വാങ്ങിക്കണ്ട, ഫ്രീ ആയിട്ട് കഴിക്കാം കേട്ടോ. ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊരു റണ്ണിങ് മെറ്റീരിയൽ ഷോപ്പാണ് കേട്ടോ. ഇവിടെ ഫുള്ള് റണ്ണിങ് മെറ്റീരിയൽ ആണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ പോലത്തെ ഇതൊന്നുമല്ല. ഇതൊന്നും ഷിഫോണും ജോർജറ്റും ഒന്നുമല്ല കേട്ടോ. കാരണം വീഡിയോ കാണുമ്പോഴത്തേനും നമുക്ക് ജോർജറ്റ് ടൈപ്പ് ആണെന്നൊക്കെ തോന്നും. അങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. നോക്കിക്കേ, ആ റോഡ് ഫുൾ കംപ്ലീറ്റ് വണ്ടികളും ആൾക്കാരും കൊണ്ട് നിറഞ്ഞിരിക്കുവാണ് കേട്ടോ. ഈ ഒരു സൈഡിലാണ് കൂടുതലും തിരക്ക് വരുന്നത്. കാരണം പിന്നെ അപ്പുറത്തെ സൈഡിലോട്ട് പോകുന്നത് ഈ റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡിലെ ഇത്രയും ഷോപ്പുകളില്ല. പിന്നെ നമ്മൾ ലാസ്റ്റ് കയറിയ കടയായിരുന്നു കേട്ടോ ഇത്. ഇവിടെയാണ് ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇതാ നല്ല വെറൈറ്റി ആയിട്ടുള്ള ബൗളുകളുണ്ട്. ഇതൊക്കെ 5 റിയാൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്, ഓർമ്മയില്ല കേട്ടോ. ഇതിന് പക്ഷേ ഇത്തിരി അത് ഇതെല്ലാം buy one get one free ആയിരുന്നു കേട്ടോ. 95 റിയാലും കണ്ടായിരുന്നു ഇത്. അപ്പൊ ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്രീമിയം ക്വാളിറ്റി പോട്ടുകളാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല വെയിറ്റും ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ജഗ് കണ്ടോ. ഇതൊക്കെ 5 റിയാൽ ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. 5 അല്ലെങ്കിൽ 11 റിയാൽ അത്രയും ആ ഒരു റേഞ്ചിലായിരുന്നു. പിന്നെ നല്ല കപ്പുകളുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ സോസ് പാനുകളുണ്ടല്ലോ ചെറിയ, അങ്ങനത്തെ കുറേ കളക്ഷൻസ്. കുറച്ചൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുത്തു. പിന്നെ ഇത് അവിടെ കണ്ടതാണ് കേട്ടോ, നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ജ്വല്ലറി ബോക്സ്. ഇത് വന്നിട്ട് 35 റിയാലായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ.
ഇതൊക്കെ ടേബിൾ ടോപ്പേഴ്സ് ആണ്. അത് എന്തെങ്കിലും ഫങ്ഷൻസോ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമുക്ക് ഡേറ്റ്സോ ചോക്ലേറ്റ്സോ ഒക്കെ ഇട്ട് വെക്കാം. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. നല്ല ഗ്ലേസിങ് ഉണ്ടായിരുന്നു. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു ടോപ്പറിന്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഷേപ്പ് ഉണ്ടോ, ഇതിന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പം കാണാൻ നല്ല ഭംഗിയുണ്ട്. സിൽവർ കളറായിരുന്നു. അതിന്റെ തൊട്ട് താഴത്തെ റോയിൽ അതിന്റെ ഗോൾഡും ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ അതിന്റെ ഡബിൾ ലെയർ വരുന്നതായിരുന്നു. അതിനകത്ത് ഈ ഒരു സ്റ്റീലിന്റെ ഈ കളറിൽ സിൽവർ കളറും ഉണ്ട്. അതേപോലെ തന്നെ ബൗള്, നമ്മുടെ ഗ്ലാസ് ബൗളില്ലേ, അങ്ങനത്തെ വരുന്ന ടോപ്പേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ നല്ല നല്ല കളക്ഷൻ ആയിരുന്നു. ഇതൊക്കെ buy one get one free ആയിരുന്നു കേട്ടോ. അതിന് 45 അത്രയും കണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ അതിന്റെ വില വരുന്നത്. അപ്പം ഞങ്ങൾ ആ കടയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം ഇതുവഴിയാണ് നമ്മൾ പോകുന്നത് തിരിച്ച്. ദാ ഈ കാണുന്ന കടയിലാണ് കേട്ടോ നമ്മൾ ലാസ്റ്റ് കയറിയത്. അങ്ങനെ ഞങ്ങൾ പോവാണ്. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ലേഡീസ് മാർക്കറ്റ്? നിങ്ങൾക്ക് ഇഷ്ടമായോ? കുറേ കളക്ഷൻസ് ഒക്കെ കണ്ടില്ലേ? നല്ല രസമില്ലേ രാത്രിയിലത്തെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്? അപ്പൊ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ.